കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ അയിലൂർ യൂണിറ്റ് convention നടത്തി.
നെന്മാറ പെൻഷൻ ഭവനിൽ നടത്തിയ കൺവെൻഷൻ യൂണിയൻ ജില്ലാ വൈസ് പ്രസിഡന്റ് കുഞ്ചു ഉദ്ഘാടനം ചെയ്തു.
മെന്റലി റിട്ടാർഡായിട്ട് പെൻഷൻകാരെ ആശ്രയിച്ച് ജീവിക്കുന്ന ആ, അവകാശികൾക്ക് അത് ആനുകൂല്യം ലഭിക്കുന്നുണ്ട്. അത് തുടർന്ന് കിട്ടണമെന്നുള്ളത് തന്നെയാണ് നമ്മളുടെ ഇത്. അവകാശങ്ങളൊക്കെ എല്ലാവർക്കുമായിട്ട് തരിക എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും വയസ്സായവരായി കഴിഞ്ഞു. നമ്മളുടെ മക്കൾക്കും മക്കളും അവർക്കാണ് അവകാശങ്ങൾ കൂടുതൽ ആയിട്ട് ലഭിക്കാൻ കിട്ടുന്നത്. പിന്നെ മെഡിസെപ്പിന്റെ കാര്യം നമുക്കറിയാലോ, നൂറ്റിനാല് വയസ്സായാലും ഒരു മെഡിക്കൽ ഇത് ചെക്കപ്പും ഇല്ലാതെയാണ് നമുക്ക് ഈ ആനുകൂല്യം, മെഡിസെപ്പ് ഇൻഷുറൻസ് ഇത് നമുക്ക് ലഭിക്കുന്നത്. മറ്റുള്ള ആനു ഇത് ആ ഇൻഷുറൻസ് പദ്ധതിയിൽ പോയി കഴിഞ്ഞാൽ അറുപത് വയസ്സ് കഴിഞ്ഞാൽ അതിന്റെ ഒരു ചെക്കപ്പും ഇല്ലാതെ ലഭിക്കില്ല. അതുമാത്രമല്ല, പഴയ അസുഖം ഉണ്ടെങ്കിൽ കൂടി അവർക്ക് ആ ആനുകൂല്യങ്ങളൊന്നും മെഡിസെപ്പ് ആനു ഇൻഷുറൻസ് പദ്ധതിയിൽ ഉൾപ്പെട്ടുകൊണ്ട് അവർ തരില്ല.
യൂണിറ്റ് പ്രസിഡന്റ് എം ചന്ദ്രൻ അധ്യക്ഷനായി. Unit joint secretary K E Sasheendranathan അനുസ്മരണ പ്രഭാഷണം നടത്തി. Unit secretary C V Raveendran, V Radhakrishnan, K Chandran, R Omana എന്നിവർ പ്രസംഗിച്ചു.